നമസ്കാരം. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഇന്ത്യയുടെ ദൗത്യമായ ഗഗൻയാൻ പദ്ധതിക്കായുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. പദ്ധതിയുടെ തയ്യാറെടുപ്പുകൾ നടന്നുവരികയാണിപ്പോൾ. 2027-ൽ ബഹിരാകാശ യാത്രികരെ അയക്കാനാകുമെന്നാണ് നിലവിലെ കണക്കുകൂട്ടൽ. 4 ബഹിരാകാശ സഞ്ചാരികളെയാണ് ഇതിനായി തെരഞ്ഞെടുത്തിട്ടുള്ളത്. നിലവിൽ തെരഞ്ഞെടുക്കപ്പെട്ട 4 ബഹിരാകാശ സഞ്ചാരികളും കഠിന പരിശീലനത്തിലാണ്. ഗ്രൂപ്പ് ക്യാപ്റ്റന്മാരായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ, അജിത് കൃഷ്ണൻ, അങ്കദ് പ്രതാപ്, വിംഗ് കമാൻഡർ ശുഭാൻഷി ശുക്ല എന്നിവരാണ് ബഹിരാകാശ യാത്രയ്ക്കുള്ള പരിശീലനം നേടുന്നത്. ഗഗൻയാന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നേരത്തെ 2020-ൽ ആരംഭിച്ചിരുന്നതാണ്. എന്നാൽ കോവിഡ് വ്യാപനം മൂലം പദ്ധതി നീണ്ടുപോകുകയായിരുന്നു. ഇതിനോടകം ഇതൊരു ദീർഘകാല യാത്രയായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ 5 വർഷമായി ബഹിരാകാശ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്ന ഗ്രൂപ്പ് ക്യാപ്റ്റൻ അങ്കദ് പ്രതാപ് പരിശീലനാനുഭവങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ്. റഷ്യയുടെ യൂറി ഗഗാറിൻ കോസ്മനോട്ട് ട്രെയിനിംഗ് സെന്ററിൽ 14 മാസത്തെ പരിശീലനം തങ്ങളുടെ സംഘം പൂർത്തിയാക്കിയതായി അദ്ദേഹം പറഞ്ഞു. സോയൂസ് ബഹിരാകാശ പേടകത്തിൽ ബഹിരാകാശ യാത്രികരായി പരിശീലനം നേടിയതായും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ റഷ്യൻ വിഭാഗത്തിൽ അല്പകാലം പരിശീലനത്തിന് അവസരം ലഭിച്ചതായും അങ്കദ് പ്രതാപ് പറഞ്ഞു. റഷ്യയിലെ പരിശീലനത്തിന് ശേഷം ഇന്ത്യയിൽ മടങ്ങിയെത്തിയ ബഹിരാകാശ യാത്രിക സംഘം ബംഗളൂരുവിലെ പരിശീലന കേന്ദ്രത്തിൽ അടുത്ത ഘട്ട പരിശീലനത്തിലാണ്. പരിശീലനത്തിന്റെ ഒരു ഘട്ടം കൂടി അവശേഷിക്കുന്നതായും ദൗത്യത്തോടനുബന്ധിക്കുന്ന സമയത്ത് അതുകൂടി പൂർത്തീകരിക്കുമെന്നും അങ്കദ് പ്രതാപ് പറഞ്ഞു. 5 പതിറ്റാണ്ടുകളുടെ ചരിത്രമുള്ള റഷ്യൻ പരിശീലന കേന്ദ്രത്തിലെ അനുഭവം ആശ്ചര്യകരമായിരുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ബഹിരാകാശ സഞ്ചാരികൾ തങ്ങളുടെ കഴിവ് വികസിപ്പിച്ച സ്ഥാപനമാണതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ കേന്ദ്രമായ ISROയ്ക്ക് അന്താരാഷ്ട്ര തലത്തിൽ വളരെ വലിയ പേരാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. ഗഗൻയാൻ യാത്രയ്ക്കുള്ള പേടകത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതിനുള്ള ആത്മവിശ്വാസവും അദ്ദേഹം ഇതിനോടൊപ്പം പ്രകടിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞതിങ്ങനെയാണ്: ഞാനിപ്പോൾ സന്തോഷാധിക്യത്തിലാണ്. ബഹിരാകാശത്ത് പെട്ടെന്ന് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാനല്ല ഞങ്ങൾ പോകുന്നത്. ഒരു സംവിധാനം ഇതിനോടകം തെളിയിക്കപ്പെടുകയും പ്രവർത്തനക്ഷമമാവുകയാണെങ്കിൽ നിങ്ങളുടെ സൗകര്യത്തിനായി മാത്രം നിങ്ങളതിൽ മാറ്റങ്ങൾ വരുത്തില്ല. മാറ്റങ്ങൾ വരുത്തുന്നത് പുതിയ പരാജയ സന്ദർഭങ്ങൾ കൊണ്ടുവരും എന്നാണ് ക്യാപ്റ്റൻ പറഞ്ഞത്. പദ്ധതിക്കായി ദീർഘകാലം കാത്തിരിക്കേണ്ടി വന്നതിനെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. ബഹിരാകാശ സഞ്ചാരത്തിന് കാത്തിരിപ്പ് ആവശ്യമാണ്. ഞങ്ങൾക്ക് ബഹിരാകാശത്തേക്കുള്ള ചിറകുകൾ കഴിഞ്ഞ കൊല്ലമാണ് ലഭിച്ചത്. ബഹിരാകാശ സഞ്ചാരികൾക്ക് 5-6 കൊല്ലം കാത്തിരിക്കേണ്ടി വരാറുണ്ട്. ഫ്രഞ്ച് ബഹിരാകാശ യാത്രികനായ തോമസ് പെസ്കി 8 കൊല്ലത്തോളം കാത്തിരുന്നു. ബഹിരാകാശ യാത്രയ്ക്ക് മുൻപ് 15 കൊല്ലത്തോളം ശാസ്ത്രജ്ഞനായി ഭൂമിയിൽ പ്രവർത്തിക്കേണ്ടി വരുമെന്ന കാര്യം ബഹിരാകാശ യാത്രികനാകാൻ ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിയുടെയും മാനസികമായി അംഗീകരിക്കണം. പറക്കൽ മാത്രമല്ല, ക്ഷമയുടെ, പരിശീലനത്തിന്റെ, വ്യക്തിത്വ വികസനത്തിന്റെ കൂടി കാലമാണ് ബഹിരാകാശ യാത്രികന്റെ കാത്തിരിപ്പുകാലമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അടുത്ത 2 പതിറ്റാണ്ടിൽ ബഹിരാകാശ ഗവേഷണ രംഗത്ത് ഇന്ത്യക്ക് വലിയ കുതിപ്പുണ്ടാക്കാനാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഗഗൻയാൻ ദൗത്യം പ്രായോഗികമായി നടപ്പിലാക്കിയാൽ ഇന്ത്യയുടെ മുഖച്ഛായ തന്നെയാണ് മാറാൻ പോകുന്നത്. അടുത്തിടെ നടത്തിയ പരീക്ഷണങ്ങളെല്ലാം വമ്പൻ വിജയമായി മാറിയിരുന്നു. ഗഗൻയാൻ ദൗത്യം വിജയകരമായി ഭവിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.